ലൈവിൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ അനീഷിന്റെ ബെഡിൽ ഷാനവാസാണ് കിടക്കുന്നത്. ഷാനവാസ് അവിടെ പുതച്ചു മൂടി കിടക്കുമായിരുന്നു. അവിടെ എല്ലാവരും വിചാരിച്ചു അനീഷാണ് ആ കിടക്കുന്നതെന്ന്, പുതച്ചു മൂടി കിടക്കുമായിരുന്നു. അപ്പോൾ ഈ ആദ്യം അനുവും വന്നിട്ട് അനീഷേട്ടാ അനീഷേട്ടാ എന്ന് പറഞ്ഞ് വിളിച്ച് ഇങ്ങനെ അടിയിൽ കൂടെ നോക്കിയപ്പോൾ, ആദ്യം നോക്കിയപ്പോഴത്തേക്കും അവിടെ ഷാനവാസ് കിടക്കുന്നു. പക്ഷെ അനു അത് കണ്ടില്ല. പിന്നെ അനീഷ് ഈ കതക് തുറന്ന് അകത്തേക്ക് വന്നപ്പോഴത്തേക്കാണ് ആ കിടക്കുന്നത് അനീഷല്ല എന്ന് മനസ്സിലായി. പിന്നെ പുതപ്പെടുത്ത് മാറ്റി നോക്കിയപ്പോൾ അത് ഷാനവാസാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. എന്നിട്ട് ഷാനവാസ് എഴുന്നേൽക്കുന്നില്ല. ഷാനവാസ് അവിടെ തന്നെ അങ്ങനെ കിടക്കുവാണ്. അനീഷ് വന്ന് തൊട്ടപ്പുറത്തുള്ള ബെഡിൽ വന്നിരിക്കുന്നു. എന്നിട്ട് ഷാനവാസ് പറയുന്നു, എടാ നീ ഇന്ന് അങ്ങറ്റത്ത് എന്റെ ബെഡിൽ പോയി കിടന്നോ, ഞാൻ ഇവിടെ കിടക്കാം എന്നുള്ള തരത്തിൽ ഷാനവാസ് പറയുന്നത്. അതായത് അനീഷിന്റെ ബെഡ് കയ്യേറിക്കൊണ്ട് ഷാനവാസ് അവിടെ തന്നെ അങ്ങ് ഇരുത്തം ഉറപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അനീഷ് പറയുന്നു, ആ മോഹം അങ്ങ് മനസ്സിൽ വച്ചാൽ മതി എന്നുള്ള തരത്തിൽ അനീഷ് തിരിച്ച് ഷാനവാസിന്റെ അടുത്ത് പറയുവാണ്. എന്തായാലും ഷാനവാസ് അങ്ങനെ നല്ല സുഖിച്ചിരിക്കുക, നല്ല രസമുണ്ട് ഇവിടെ കിടക്കാനെന്നൊക്കെ പറഞ്ഞിട്ട് ഷാനവാസ് അവിടെ തന്നെ ഇങ്ങനെ പുതച്ച് മൂടി ഇങ്ങനെ ഇരിക്കുവാണ്. അനീഷിനാണെങ്കിൽ ആ ബെഡിൽ ഇരിക്കാനും പറ്റുന്നില്ല, കിടക്കാനും പറ്റത്തില്ല. അനീഷ് തൊട്ടിപ്പുറത്തെ ബെഡിൽ നിവിനോടൊപ്പം ഇപ്പോൾ ഇരിക്കുവാണ്. എന്തായാലും ഓരോ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഷാനവാസും അനീഷും ഒക്കെ തന്നെ ഇങ്ങനെ ഇരിക്കുവാണ്. അനീഷിന്റെ ബെഡ് ഇനി ഷാനവാസ് ഇനി എല്ലാ രീതിയിലും കൈക്കലാക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.